കനത്ത മഴയിൽ നീലേശ്വരത്തെ താൽക്കാലിക ബസ് സ്റ്റാൻഡ് ചെളിക്കുളമായി മാറി. ഇതുമൂലം കാലുകുത്താനും കടന്നുപോകാനും പോലും കഴിയാത്ത ദുരിതത്തിലാണ് യാത്രക്കാർ. ഇതിൽ പ്രതിഷേധിച്ച് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സ്ഥലത്ത് വാഴ നട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
Nileshwaram പട്ടണത്തിലെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിച്ചതിനെ തുടർന്നൊരുക്കിയ താൽക്കാലിക ബസ് സ്റ്റാൻഡാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ അക്ഷരാർത്ഥത്തിൽ പുഞ്ചക്കണ്ടമായി മാറിയത്. ബസ്സുകൾക്ക് പ്രവേശിക്കാനോ യാത്രക്കാർക്ക് നിൽക്കാനോ കഴിയാത്ത വിധം ചെളിക്കുളമായ ബസ് സ്റ്റാൻഡിൽ ദുരിതത്തിന്റെ പര്യായമായി തീർന്നു. ഈയൊരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ സ്ഥലത്ത് വാഴ നട്ട് പ്രതിഷേധിച്ചത്. നേരത്തെയുണ്ടായ വെള്ളക്കെട്ടും ചെളിയും ഒഴിവാക്കാനായി വെള്ളിയാഴ്ച രാത്രി നിലവിലുണ്ടായിരുന്ന യാർഡ് വെട്ടിപ്പൊളിച്ച് പകരം ചെമ്മണ്ണിറക്കിയതാണ് ഈയൊരു ദുരവസ്ഥയ്ക്ക് കാരണമായത്. ഭരണാധികാരികളുടെ തലതിരിഞ്ഞ ഈ നടപടി മൂലം പെടാപ്പാട് പെടുന്നതാകട്ടെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാരും ഇവിടുത്തെ ഡ്രൈവർമാരും കച്ചവടക്കാരുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നെൽപ്പാടമായിരുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഏറ്റെടുത്ത് 5 മാസം മുമ്പാണ് ഇവിടെ താൽക്കാലിക ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചത്. സ്വതവേ വെള്ളം കെട്ടി നിൽക്കുന്ന ഇവിടം ഇതിനനുയോജ്യമല്ലെന്ന് തുടക്കത്തിൽ തന്നെ നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാൻ നഗരാധികാരികൾ തയ്യാറായില്ല. താൽക്കാലിക ബസ് സ്റ്റാൻഡ് ഒരുക്കിയ വയലിൽ നിന്നും നേരത്തെ വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോയിരുന്ന ഓവുചാൽ അടച്ചതാണ് ബസ് സ്റ്റാൻഡ് ഇത്രയധികം ചെളിക്കുളമാകാൻ കാരണമെന്നും പരിസരവാസികൾ പറയുന്നു. ചെളിയിൽ തെന്നിപ്പോകുമെന്ന ആശങ്കയുള്ളതിനാൽ ബസ്സുകളൊന്നും തന്നെ ഇപ്പോൾ ഈ താൽക്കാലിക ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറുന്നില്ല. പകരം റോഡിൽ തന്നെ നിർത്തിയാണ് ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത്. ഇതുമൂലം രാജാ റോഡിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. ഈയൊരു പ്രതിസന്ധിക്ക് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണണമെന്നാണ് പൊതുജനങ്ങളും ബസ്സുടമകളും ജീവനക്കാരും ആവശ്യപ്പെടുന്നത്. അതേസമയം പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നഗരത്തിലേർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണം ജൂലൈ 21 മുതൽ കർശനമായി നടപ്പിലാക്കാനാണ് അധികൃതരുടെ തീരുമാനം. കാഞ്ഞങ്ങാട്, പയ്യന്നൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾ ബസാർ ജംഗ്ഷനിൽ വെച്ച് തളിയമ്പലം റോഡ് വഴി വൺ വേ ആയി കടന്നുവന്ന് രാജാ റോഡിലെ പെട്രോൾ പമ്പിന് മുന്നിൽ നിർത്തി ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യണം. ഇതിനുശേഷം ഇതേ റോഡ് വഴി തന്നെ മാർക്കറ്റിലേക്ക് തിരിച്ചു പോവുകയും വേണം. എന്നാൽ ഈ ഭാഗത്ത് ഒരുപാട് ബാങ്കുകളും ട്യൂഷൻ സെന്ററുകളുമെല്ലാം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നാണ് പൊതുവിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കിഴക്കൻ മേഖലയിൽ നിന്നും വരുന്ന ബസ്സുകൾക്ക് രാജാ റോഡിലെ പെട്രോൾ പമ്പിന് മുന്നിൽ നിർത്തി ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യാം. ശേഷം രാജാ റോഡിലൂടെ കാഞ്ഞങ്ങാട്, പയ്യന്നൂർ ഭാഗങ്ങളിലേക്ക് പോകണം. കിഴക്കൻ മേഖലയിലേക്ക് പോകുന്ന ബസ്സുകൾ തളിയിലമ്പലം റോഡ് വഴി വന്ന് നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത ശേഷം പോകേണ്ടതാണ്. സർവീസിന് ശേഷം നീലേശ്വരത്ത് പാർക്ക് ചെയ്യുന്ന ബസ്സുകൾക്ക് കോൺവെന്റ് ജംഗ്ഷനിലെ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. മെയിൻ ബസാർ മുതൽ ബസ് സ്റ്റാൻഡ് വരെ സ്വകാര്യ പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കാനും പട്ടേന ജംഗ്ഷൻ മുതൽ കോൺവെന്റ് ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങൾ പകരം പ്രയോജനപ്പെടുത്താനും തീരുമാനമായി. ബസാർ ജംഗ്ഷനിൽ തളിയമ്പലം ഭാഗത്തേക്ക് തിരിയുന്ന റോഡിലെ ഓട്ടോറിക്ഷ പാർക്കിംഗ് എതിർവശത്ത് തെരു റോഡിലേക്ക് മാറ്റണം. താൽക്കാലിക ബസ് സ്റ്റാൻഡിന് സമീപം റോഡരികിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷകൾ ഗതാഗതത്തിന് തടസ്സമില്ലാത്ത വിധം അരികെ ചേർന്ന് അകത്തേക്ക് പാർക്ക് ചെയ്യണമെന്നുമാണ് അധികൃതരുടെ നിർദ്ദേശം.
News bureau, Nileshwar.